Hi all, welcome to Career Malayalam twenty four seven. എന്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് company board L G എസിന്റെ നോട്ടിഫിക്കേഷനെ കുറിച്ചാണ്. പി എസ് സി തന്നെ ഒക്ടോബർ ഇരുപത്തിയൊന്നിന് ഒഫീഷ്യൽ ആയിട്ട് അറിയിച്ചിട്ടുണ്ട് company board notification L G എസിന്റെ നോട്ടിഫിക്കേഷൻ വരാൻ പോവാണ്. company board assistant notification വന്നിട്ട് ഒരു മാസത്തിന് ശേഷമാണ് സാധാരണ രീതിയിൽ എൽ ജി എസിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നത് എന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. യെസ്, നമുക്ക് അടുത്ത മാസം തന്നെ company board L G എസിന്റെ നോട്ടിഫിക്കേഷൻ എത്തും. അപ്പൊ കമ്പനി ബോർഡ് നോട്ടിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ തന്നെ കുറെ പേർക്ക് ഡൗട്ട് ഉണ്ടാവും, ഡിഗ്രിക്കാർക്ക് എഴുതാൻ പറ്റുമോ, എന്താണ് ഇതിന്റെ സിലബസ്, എങ്ങനെയായിരിക്കും, എപ്പോഴായിരിക്കും എക്സാം വരുന്നത്, ലാസ്റ്റ് നോട്ടിഫിക്കേഷനിൽ എത്ര പേർക്ക് ജോലി കിട്ടി എന്നൊക്കെ, കട്ട് ഓഫ് എത്രയാണ്. അപ്പൊ നിങ്ങളുടെ ഇതുപോലുള്ള ഒത്തിരി ചോദ്യങ്ങൾക്കുള്ള ആൻസറുമായിട്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു സെഷൻ ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. company board L G എസിന്റെ നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അറുന്നൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ നോട്ടിഫിക്കേഷന്റെ കാറ്റഗറി നമ്പർ ആദ്യമായിട്ട് ആദ്യമായിട്ടല്ല ലാസ്റ്റ് ഇയർ വന്നത്. നോട്ടിഫിക്കേഷൻ ഡേറ്റ് എപ്പോഴാണ് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ പതിനഞ്ചാം തീയതിയാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ പതിനഞ്ചാം തീയതിയാണ് നോട്ടിഫിക്കേഷൻ ആദ്യമായി വന്നത്. ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് അപ്ലൈ ചെയ്യാനുള്ള ജനുവരി പത്തൊൻപതിനായിരുന്നു ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. അപ്പൊ നമുക്കറിയാം ഇത് വൺ ടൈം രജിസ്ട്രേഷനിലൂടെയാണ് നമുക്ക് രജിസ്റ്റർ ചെയ്യാം. അതൊക്കെ നോർമൽ പ്രോസസ്സ്, നമ്മളൊരു പി എസ് സിക്ക് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ്. ഇത് വേരിയസ് കമ്പനി ബോർഡിലേക്കുള്ളതാണ് ഈ ഒരു എക്സാമിനേഷൻ എന്ന് പറയുന്നത്. പോസ്റ്റിന്റെ പേര് എൽ ജി എസ് എന്നാണ്. ഇതിലെ സ്കെയിൽ ഓഫ് പേ നമ്മൾ company board assistant പറഞ്ഞപ്പോഴും പറഞ്ഞു സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് എന്തായിരുന്നു, കമ്പനി അല്ലെങ്കിൽ കോർപ്പറേഷൻ അല്ലെങ്കിൽ ആ ബോർഡാണ് തീരുമാനിക്കുന്നത് എത്ര രൂപ നിങ്ങൾക്ക് സാലറി തരണമെന്ന്. അപ്പൊ അതുകൊണ്ട് ഇവിടെ മെൻഷൻ ചെയ്തിട്ടില്ല. ഓക്കെ, ഇനി വേക്കൻസീസ് എന്ന് പറയുന്നത് ആന്റിസിപ്പേറ്റഡ് ആണ്. കഴിഞ്ഞ വർഷം തന്നെ അത്യാവശ്യം ടു തൗസൻഡ് പ്ലസ് കൃത്യമായിട്ടുള്ള അഡ്വൈസ് നമ്മൾ ഈ വീഡിയോയിൽ പറയും. ടു തൗസൻഡ് പ്ലസ് അഡ്വൈസ് പോയിട്ടുണ്ട്, ഓൾറെഡി പോയിട്ടുണ്ട്. ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഇതാണ് ലാസ്റ്റത്തെ അഡ്വൈസ് എന്ന് പറയുന്നത്. ലാസ്റ്റത്തിലെ അഡ്വൈസ് ഇതാണ്. ലാസ്റ്റ് ഗ്രേഡ് അസിസ്റ്റന്റ് സെർവന്റ് ആണ്. ഇതില് നമുക്ക് ഈ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുന്നത് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുന്നത്. അതായത് ഇതിന്റെ കാലാവധി എത്രയുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ. രണ്ടായിരത്തി ഇരുപത്തി ഏഴ്, രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, മൂന്ന് വർഷമാണ് അല്ലെ. ജനുവരി മാസം പതിനൊന്നാം തീയതി വരെയാണ് ഇതിന്റെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി. അതായത് എത്രയുണ്ട് ഇനിയും, എത്രയാണ് തീരാനുള്ളത്, ഇനിയുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ഇരുപത്തിയഞ്ച് ഇപ്പൊ ഓൾമോസ്റ്റ് കഴിഞ്ഞു, ഇരുപത്തിയാറ്, ഒരു വർഷ ഒരു വർഷത്തോളം ഇനിയുമുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എത്ര പേർക്ക് ഒരു വർഷത്തിന് കൂടുതൽ, ഒരു വർഷത്തിനേക്കാൾ കൂടുതൽ ഇനിയുമുണ്ട്. എത്ര പേർക്ക് അഡ്വൈസ് ഇതുവരെ പോയിട്ടുണ്ട്? രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള അഡ്വൈസ് ആണ് പോയിരിക്കുന്നത് തന്നെ നമുക്ക് പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി സ്റ്റാർട്ട് ചെയ്തു, പന്ത്രണ്ട് പന്ത്രണ്ടാം തീയതി സ്റ്റാർട്ട് ചെയ്തിട്ട് ലാസ്റ്റ് അഡ്വൈസ് പോയിരിക്കുന്നത് ഒക്ടോബർ ഒക്ടോ ഇതിപ്പോ ഒക്ടോബർ ആണ്, സെപ്റ്റംബർ ഇരുപത്തി മൂന്നിനാണ് ലാസ്റ്റ് അഡ്വൈസ് പോയിരിക്കുന്നത്. അപ്പൊ രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ആറാണ് അഡ്വൈസ് പോയിരിക്കുന്നത് കേട്ടോ. അപ്പോ ഇവിടെ ഇനി എത്ര പേർക്ക് പോകുന്നു നോക്കിയോ. ഓഫ് കോഴ്സ് എന്തായാലും എന്തായാലും ത്രീ തൗസൻഡ് പ്ലസ് ആൾക്കാർക്ക് അഡ്വൈസ് പോകുന്നതാണ് നമ്മൾ നിലവിലെ അഡ്വൈസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോ എത്ര പേരുടെ റാങ്ക് ലിസ്റ്റ് ആയിരുന്നു ഇട്ടത്? മെയിൻ ലിസ്റ്റിൽ എത്ര പേരുണ്ടായിരുന്നു? അപ്പൊ മെയിൻ ലിസ്റ്റിൽ എത്ര പേരുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ പല ആൾക്കാർക്കും ഡൗട്ടാണ്. അപ്പൊ ഞാൻ സ്ക്രീൻഷോട്ട് സഹിതം വെച്ചിട്ടുണ്ട്. മെയിൻ ലിസ്റ്റില് മൂവായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് പേരായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് സപ്ലിമെന്ററി ലിസ്റ്റ് ആണ് വരുന്നത്. അത് കഴിഞ്ഞ് സപ്ലിമെന്ററി ലിസ്റ്റ് ആണ് വരുന്നത്. അപ്പൊ പല ആൾക്കാരും ഒക്കെ മീൻസ് എട്ടായിരം പേര് അങ്ങനെയൊക്കെ അങ്ങനെയുള്ള മെയിൻ ലിസ്റ്റിന്റെ അത്രയും പേര് പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല, ഇത് റാങ്ക് ലിസ്റ്റിന്റെ സ്ക്രീൻഷോട്ടാണ്. ഏറ്റവും ലാസ്റ്റ് മെയിൻ ലിസ്റ്റിന്റെ ലാസ്റ്റ് വെച്ചതാണ്. മൂവായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഇട്ടുള്ളത്. അത് കഴിഞ്ഞ് സപ്ലിമെന്ററി ലിസ്റ്റ് ആണ് വരുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ് സപ്ലിമെന്ററി ലിസ്റ്റ് ആണ് താഴെ വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഇവിടെ മെയിൻ ലിസ്റ്റിൽ മൂവായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് പേരാണെന്ന് അറിയാം. ഇപ്പൊ തന്നെ രണ്ടായിരത്തി നാനൂറിൽ കൂടുതൽ അഡ്വൈസ് പോയിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും എന്തായിരുന്നു, ഇതിലെ മെയിൻ ലിസ്റ്റിലെയും സപ്ലിമെന്ററി ലിസ്റ്റിലെയും കുറച്ച് ആൾക്കാരെ എടുക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ കാണുന്നത്. ഇതിന്റെ കട്ട് ഓഫ് എത്രയാണ് ചോദിച്ചു കഴിഞ്ഞാൽ എഴുപത്തി ആറ് പോയിന്റ് ആറ് ഏഴാണ് ഇതിന്റെ കട്ട് ഓഫ്. അപ്പൊ എഴുപത്തി ആറ് പോയിന്റ് ആറ് ഏഴ് എന്ന് പറയുമ്പോൾ അയ്യോ ഭയങ്കര കൂടുതലാണല്ലോ എന്നൊന്നും വിചാരിക്കണ്ട. എപ്പോഴും കട്ട് ഓഫ്, ഞാൻ സ്ഥിരമായിട്ട് കട്ട് ഓഫ് പറയുന്ന ഒരാളാണ്. എപ്പോഴും കട്ട് ഓഫ് തീരുമാനിക്കുന്നത് എന്താന്ന് വെച്ചാൽ എത്ര പേര് ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്, എത്ര വേക്കൻസീസ് ഉണ്ട്. അപ്ലൈ ചെയ്താൽ മാത്രം പോരാ, എത്ര പേര് എക്സാം എഴുതുന്നുണ്ട്, അതുപോലെ തന്നെ എത്ര വേക്കൻസീസ് ഉണ്ട്. അപ്പൊ അത് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് കട്ട് ഓഫ്. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഞാൻ പറയുന്ന പറയുന്ന പോലെ അയ്യായിരത്തി നാനൂറ് പേരെ എടുക്കണം എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. പി എസ് സി തീരുമാനിക്കുന്നു അയ്യായിരത്തി നാനൂറ് പേരെ, നാനൂറ് പേരുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കുകയാണ്. അപ്പൊ അയ്യായിരത്തി നാനൂറാമത്തെ ആൾക്ക് എത്രയാണ് മാർക്ക് കിട്ടുന്നത് അതായിരിക്കും ഇതിന്റെ കട്ട് ഓഫ്. ഓക്കെ, അയ്യായിരത്തി നാനൂറാമത്തെ ആൾക്ക് എത്ര മാർക്ക് കിട്ടുന്നു അതാണ് കട്ട് ഓഫ്. ഇപ്പൊ അന്ന് എത്രയായിരുന്നു? എഴു എഴുപത്തി ആറ് പോയിന്റ് ആറ് ഏഴാണെങ്കിൽ അതാണ് കട്ട് ഓഫ്. ഇനിയിപ്പോ നാളെ അറുപത്തി അഞ്ച് പോയിന്റ് മൂന്ന് മൂന്നാണെങ്കിൽ അതായിരിക്കും ഇതിന്റെ കട്ട് ഓഫ് വരുന്നത്. ഓക്കെ, അതായിരിക്കും ഇതിന്റെ കട്ട് ഓഫ്. അപ്പൊ കൃത്യമായിട്ട് എന്തായിരുന്നു അത് നിങ്ങൾ മനസ്സിലാക്കുക, കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്തായിരുന്നു, നമുക്ക് മനസ്സിലാവും കട്ട് ഓഫ് ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ കട്ട് ഓഫ് കണ്ടിട്ട് അടുത്ത വർഷം എന്നാ പിന്നെ പഠിക്കാതിരിക്കാം അങ്ങനെയൊന്നും വിചാരിക്കരുത്. പിന്നെ വേറൊരാളുടെ ഡൗട്ടാണ്, ഇത് ഡിഗ്രിക്കാർക്ക് അപേക്ഷിക്കാൻ പറ്റുമോ?
യെസ്, ഡിഗ്രിക്കാർക്കും അപേക്ഷിക്കാൻ പറ്റും. സാധാരണ രീതിയിൽ നമുക്ക് പരീക്ഷയ്ക്ക് ഡിഗ്രിക്കാർക്ക്, സാധാരണ എൽ ജി എസ് പരീക്ഷയ്ക്ക് ഡിഗ്രിക്കാർക്ക് അപേക്ഷിക്കാൻ പറ്റില്ല. പക്ഷെ ഇതിൽ അങ്ങനെയല്ല. നിങ്ങൾ ഏഴാം ക്ലാസ് പാസ്സായിട്ടുണ്ടോ? ഏഴാം ക്ലാസ് പാസ്സാവാതെ ആരും ഡിഗ്രി എടുക്കത്തില്ല അല്ലെ? ഏഴാം ക്ലാസ് പാസ്സാണോ നിങ്ങൾക്ക് ഈ എക്സാം എഴുതാം. നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടാവും, ഒത്തിരി ആൾക്കാരുണ്ടാവും ഫ്രണ്ട്സ് ഏഴാം ക്ലാസ് പാസ്സായി, എല്ലാവരും ഏഴാം ക്ലാസ് പാസ്സായിണ്ടാവും. അവർക്കൊക്കെ നിങ്ങളൊന്ന് അറിയിച്ചു കൊടുക്കുക. മുപ്പത്തിയാറ്, എല്ലാ എക്സാമിനെ പോലെ മുപ്പത്തിയാറ് വയസ്സാണ് ഇതിന്റെ ഏജ് ലിമിറ്റ് വരുന്നത്. ഒ ബി സി ആണെങ്കിൽ മുപ്പത്തി ഒൻപത്, എസ് സി എസ് ടി ആണെങ്കിൽ നാൽപ്പത്തി ഒന്ന് വയസ്സാണ് ഇതിന്റെ ഏജ് ലിമിറ്റ് വരുന്നത്. നാൽപ്പത്തി ഒന്ന് വയസ്സാണ് ഇതിന്റെ ഏജ് ലിമിറ്റ് വരുന്നത്. അപ്പൊ നിങ്ങളിത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. മുപ്പത്തി ആറ്, മുപ്പത്തി ഒൻപത്, നാൽപ്പത്തി ഒന്ന് general, O B C, S C, S T അങ്ങനെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ഏഴാം ക്ലാസ് പാസ്സായിട്ടുണ്ടോ നിങ്ങൾക്ക് എക്സാമിന് അപ്ലൈ ചെയ്യാം. ഹയർ ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടില്ല. ഇപ്പൊ സാധാരണ എൽ ജി എസിൽ നമ്മൾ പറയുന്നത് മാക്സിമം പ്ലസ് ടു ആണ്. ഡിഗ്രിക്കാർക്ക് അപേക്ഷിക്കാൻ പറ്റില്ല. ഡിഗ്രി ഉണ്ടെങ്കിൽ അപേക്ഷിക്കാൻ പറ്റില്ല. ഡിഗ്രിക്ക് തോറ്റാണെങ്കിൽ അപേക്ഷിക്കാൻ പറ്റും. ഡിഗ്രി ഇപ്പോ എഴുതിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്, ഡിഗ്രി പാസ്സായിട്ടില്ല, പതിനെട്ട് വയസ്സ് കഴിഞ്ഞെങ്കിൽ അപേക്ഷിക്കാൻ പറ്റും. പക്ഷെ ഇതിനങ്ങനെയല്ല. നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും. നിങ്ങൾക്ക് പി ജി ഉണ്ടെങ്കിലും ഈ ഒരു എക്സാമിന് അപേക്ഷിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ കോമ്പറ്റീഷൻ കൂടുതലാണോ അങ്ങനെ ഒന്നും ചിന്തിക്കേണ്ട. നിങ്ങളുടെ യഥാർത്ഥ ഞാൻ എല്ലാ പ്രാവശ്യം പറയാറുണ്ട്, കോമ്പറ്റീറ്റേഴ്സ് എന്ന് പറയുന്നത് ഭയങ്കര കുറവായിരിക്കും, ആയിരങ്ങളോട് മാത്രമാണ്. കാരണം ഇത് കൃത്യമായിട്ട് പഠിക്കുന്ന ആൾക്കാർ കുറവാണ്. പിന്നെ പി ജിക്കാര് ഈ എൽ ജി എസ് പാസ്സായി ആ ജോലി തുടരുമോ എന്ന് പറയുന്നത് ഡൗട്ട്ഫുൾ ആണ്. കാരണം ഇവിടെ ഒത്തിരി പേര് ഡിഗ്രിക്കാരാണെങ്കിലും പി ജിക്കാരൊക്കെ ആണെങ്കിലും ഈ എക്സാം എഴുതുന്നത് ജസ്റ്റ് ഒരു റാങ്ക് ലിസ്റ്റില് പേര് കാണിക്കാൻ വേണ്ടി. എനിക്ക് തന്നെ പേഴ്സണൽ ആയിട്ട് ഒത്തിരി ആൾക്കാരെ അറിയാം. ഈവൻ പേഴ്സണൽ ആയിട്ട് എനിക്ക് കുറെ ടീച്ചേഴ്സിനെ അറിയാം പേഴ്സണൽ ആയിട്ട്. അവരൊക്കെ എക്സാം എഴുതുന്ന വെച്ചാൽ പി എസ് സി പഠിപ്പിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് നമുക്കൊരു റാങ്ക് ലിസ്റ്റിൽ പേര് വേണം, അതുകൊണ്ട് എഴുതുന്നതാണ്. ഓക്കെ, അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം റാങ്ക് ലിസ്റ്റിൽ പേര് വരാൻ വേണ്ടി മാത്രം എഴുതുന്ന ആൾക്കാരാണ്. അപ്പൊ അങ്ങനെയുള്ള ഒത്തിരി ആൾക്കാരുണ്ട്. സോ അതൊന്നും നിങ്ങൾ നോക്കണ്ട. അവർക്ക് ഈവൻ അപ്പോയിന്റ്മെന്റ് ആയാൽ പോലും അവർ പോവാണ്ടിരിക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരെ എനിക്കറിയാം. അപ്പൊ നിങ്ങൾ അതൊന്നും ബോധർ ചെയ്യണ്ട, നിങ്ങൾ ഇതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാൻ നോക്കുക. അപ്പൊ ഡിഗ്രി ഉണ്ടെങ്കിൽ, പി ജി ഉണ്ടെങ്കിൽ, ഇനിയിപ്പോ പി എച്ച് ഡി ഉണ്ടെങ്കിൽ അതൊന്നും നിങ്ങൾ വിഷയമാക്കണ്ട. നിങ്ങൾ ഏഴാം ക്ലാസ് പാസ്സായിട്ടുണ്ടോ, നിങ്ങൾക്ക് ഈ ജോലി കിട്ടും, നിങ്ങൾ പഠിച്ചാൽ മതി. ഓക്കെ, നമ്മൾ ഏഴാം ക്ലാസ്സുകാരൻ ആരുടെ കൂടെയാണ് മത്സരിക്കുന്നത്, ഇതൊന്നും നമ്മുടെ വിഷയമല്ല. ഇത് നമ്മൾ വിഷയമാക്കേണ്ട കാര്യമില്ല. കാരണം ഇതൊന്നും നമ്മൾ ബോധർ ചെയ്യേണ്ട യാതൊരു വിധത്തിലുള്ള കാര്യമില്ല. നമ്മൾ നമ്മളിൽ മാത്രം ഫുള്ളായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടിരിക്കുക, അതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ നോക്കേണ്ടത്. നമ്മൾ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക, വ്യക്തമായിട്ടും കൃത്യമായിട്ടും പഠിക്കുക. ഞാൻ എപ്പോഴും പറയുന്ന പോലെ അവസരങ്ങൾ എന്ന് പറയുന്നത് ഒത്തിരി ഒന്നും ഉണ്ടാവില്ല. നമുക്ക് വളരെ കുറച്ച് വർഷങ്ങൾ മാത്രമേ നമ്മുടെ കൺമുമ്പിൽ അവസരങ്ങൾ ഉണ്ടാവുള്ളൂ. ഈ അവസരങ്ങൾ മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്രയും നല്ലത്. ഇനി നിങ്ങൾക്ക് ഈ അവസരങ്ങൾ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ആർക്കാണ് പോകുന്നത്? നമുക്ക് തന്നെയാണ് പോകുന്നത്. അപ്പൊ അത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അതാണ് നമ്മുടെ ഒരു വിജയ മന്ത്രം എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊണ്ട് നടക്കേണ്ട ഒരു കാര്യം. ഓക്കെ, ഇനി ഇതിന്റെ സിലബസിലേക്ക് നമുക്ക് പോവാം. ഓക്കെ, ഇതിന്റെ സിലബസിലേക്ക് നമുക്ക് പോവാം. എന്താണ് നമ്മൾ ഇതിൽ പഠിക്കേണ്ടത്, അതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്താണ്, അതിലെന്തൊക്കെയാണ് പഠിക്കേണ്ടത് നമുക്ക് നോക്കാം. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ആണ്. അപ്പോ ഇവിടെ പൊതുവിജ്ഞാനം. പൊതുവിജ്ഞാനത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എത്ര മാർക്കാണ് വരുന്നത്? നാൽപ്പത് മാർക്കാണ് വരുന്നത് അല്ലെ? നാൽപ്പത് മാർക്കാണ് വരുന്നത്. എന്താണ് ഈ പൊതുവിജ്ഞാനത്തിൽ പറയുന്നത് പഠിക്കേണ്ടത് എന്നുള്ള കാര്യം പറഞ്ഞുതരാം. ഇനി ആനുകാലിക വിഷയങ്ങൾ ഇരുപത് മാർക്കാണ്. കറണ്ട് അഫയേഴ്സ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. ഇരുപത് മാർക്കിന് കറണ്ട് അഫയേഴ്സ് ആണ്. നമ്മുടെ എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് കറണ്ട് അഫയേഴ്സ് സെഷൻ ഉണ്ട്. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് കറണ്ട് അഫയേഴ്സ് സെഷൻ ഉണ്ട്. നിങ്ങൾ ദയവ് ചെയ്ത് എട്ട് മണിയുടെ കറണ്ട് അഫയേഴ്സ് സെഷനിൽ പങ്കെടുക്കുക. നമ്മുടെ കറണ്ട് അഫയേഴ്സ് സെഷൻ എന്ന് പറയുമ്പോൾ വൺ അവർ ഒന്നുമില്ല, ഒരു fifteen to twenty minutes in between അത്രയേ ഉള്ളൂ. കാരണം ഓരോ ദിവസം ഒത്തിരി കാര്യങ്ങളൊന്നും സംഭവിക്കുന്നില്ല, കുറച്ച് കുറച്ച് കാര്യങ്ങൾ സംഭവിക്കുന്നുള്ളൂ. അപ്പൊ ഓരോ ദിവസം കുറച്ച് കുറച്ച് കാര്യങ്ങൾ പഠിച്ചിട്ട് പോയാൽ മതി. നമ്മൾ ഒത്തിരി കാര്യങ്ങൾ പഠിക്കേണ്ട കാര്യമില്ല, കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഓരോ ദിവസവും നിങ്ങൾ പഠിക്കാൻ വേണ്ടി നോക്കുക. അപ്പൊ ഇരുപത് മാർക്കാണ് കൃത്യമായിട്ട് ഫോളോ ചെയ്ത്. അത് കഴിഞ്ഞ് വീക്ക്ലി ടെസ്റ്റ് ഉണ്ട്, മന്ത്ലി ടെസ്റ്റ് ഒക്കെ നമുക്കുണ്ട്. അപ്പോ ഞായറാഴ്ച വീക്ക്ലി ടെസ്റ്റ് ആണ് നടത്തുന്നത്. അപ്പൊ കൃത്യമായിട്ട് എന്തായിരുന്നു, നിങ്ങൾ വ്യക്തമായിട്ട് ഇത് മനസ്സിലാക്കുക, ഇത് പഠിച്ചു വെക്കുക, അതാണ് ചെയ്യേണ്ടത്. ഇത് പഠിച്ചു വെക്കുക കേട്ടോ. അടുത്ത നമുക്ക് ഇതിന്റെ സയൻസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാല് പത്ത് മാർക്കിന് സയൻസ് ആണ്. എന്തൊക്കെയാണ് ഈ സയൻസിൽ പഠിക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. പൊതുജനാരോഗ്യത്തിന് പത്ത് മാർക്കാണ് വരുന്നത്. ഇനി മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി ഇരുപത് മാർക്കാണ്. ഇവിടെ എന്തില്ല? ഇംഗ്ലീഷ് ഇല്ല. ഇവിടെ എന്ത് പഠിക്കണ്ട? നമുക്ക് ഇംഗ്ലീഷ് പഠിക്കണ്ട. സമാധാനം, ഒരു സബ്ജക്ട് നമുക്ക് പഠിക്കണ്ട, ഇംഗ്ലീഷ് പഠിക്കണ്ട. പക്ഷെ മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി പത്ത് ഇരുപത് മാർക്കിന് പഠിക്കണം. എങ്ങനെ പഠിക്കുന്നൊക്കെ നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞു പൊതുവിജ്ഞാനത്തിന് നാൽപ്പത് മാർക്കാണ്. എന്താണ് ഈ പൊതുവിജ്ഞാനത്തിന്റെ അകത്ത് നമ്മൾ പഠിക്കേണ്ടത്? എന്താണ് പൊതുവിജ്ഞാനത്തിന്റെ അകത്ത് പഠിക്കേണ്ടത്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, സ്വാതന്ത്ര്യ സമര കാലഘട്ടവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മുന്നേറ്റങ്ങൾ, ദേശീയ പ്രസ്ഥാനങ്ങൾ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, ഭരണ സംവിധാനങ്ങൾ തുടങ്ങിയവ അഞ്ചു മാർക്കിന് ചോദിക്കും. ഓക്കെ, അപ്പൊ അതായത് ഇന്ത്യൻ ഹിസ്റ്ററി, പ്രത്യേകിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ Indian modern history, okay modern history, ആധുനിക ചരിത്രമാണ് അഞ്ച് മാർക്കിന് ചോദിക്കുന്നത്. അടുത്തത് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളികൾ, യുദ്ധങ്ങൾ, പഞ്ചവത്സര പദ്ധതികൾ, വിവിധ മേഖലകളിലെ പുരോഗതികളും നേട്ടങ്ങളും അഞ്ചു മാർക്കാണ് വരുന്നത്. അഞ്ചു മാർക്കാണ്. അപ്പൊ ഇവിടെ നമുക്ക് സ്വാതന്ത്ര്യാനന്തര ആഫ്റ്റർ ഇൻഡിപെൻഡൻസ് പഠിക്കണം, ഫൈവ് ഇയർ പ്ലാൻസ് ഒക്കെ പഠിക്കണം അഞ്ചു മാർക്കിന്. ഇനി അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞാല് പൗരൻ അഞ്ചു മാർക്കിന് ഏറ്റവും സുഖമായിട്ടുള്ള കാര്യമാണ്. അഞ്ചു മാർക്കിന് പൗരന്റെ അവകാശങ്ങളും കടമകളും, ഫണ്ടമെന്റൽ റൈറ്റ്സും ഫണ്ടമെന്റൽ ഡ്യൂട്ടീസും, ഭരണഘടനയുടെ അടിസ്ഥാന വിവരങ്ങൾ. അടിസ്ഥാന വിവരങ്ങൾ എന്ന് പറയുമ്പോൾ ദേശീയ ഗാനം, ദേശീയ ഗീതം, അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളില്ല, അത് അഞ്ച് മാർക്കിനാണ്. സുഖമായിട്ട് നിങ്ങളുടെ അഞ്ച് മാർക്ക് കയ്യിലിരിക്കും മക്കളെ, വേറെ ഒന്നും നോക്കണ്ട, സുഖമായിട്ട് നിങ്ങൾക്ക് അഞ്ച് മാർക്ക് കിട്ടും, ഭയങ്കര എളുപ്പമാണ്. ഇനി അടുത്തത് ജോഗ്രഫി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ, അതിർത്തികൾ, ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങൾ. അടിസ്ഥാന വിവരങ്ങൾ എന്ന് പറയുമ്പോൾ നാഷണൽ പാർക്കുകൾ, നദികൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, സ്റ്റേറ്റ്, അങ്ങനെയൊക്കെ.
ഇനി അടുത്ത കേരളം ഭൂമിശാസ്ത്രം അടിസ്ഥാന വിവരങ്ങൾ, അതായത് കേരള ജോഗ്രഫികളാണ് വരുന്നത്. ഇത് ഇന്ത്യൻ ജോഗ്രഫി, ഇത് കേരള ജോഗ്രഫി ആണ് വരുന്നത്. ഇനി നമ്മുടെ കായിക രംഗം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പത്ത് മാർക്കാണ് വരുന്നത് ഇതിലെ. അടുത്തത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ കേരള ഹിസ്റ്ററി ആണ്. ഓക്കെ, കേരള ഹിസ്റ്ററി, അതുപോലെ തന്നെ അതിലെ കേരള റെനൈസൻസ് നവോത്ഥാന നായകന്മാർ അഞ്ച് മാർക്കിനാണ് വരുന്നത്. ഇനി സയൻസ് ആൻഡ് ടെക് ആണ് അഞ്ച് മാർക്ക് വരുന്നത്. ശാസ്ത്ര സാങ്കേതിക മേഖല, കലാ സയൻസ് ആൻഡ് ടെക്കും കലാ സാംസ്കാരിക മേഖല, ആർട്ട്, ലിറ്ററേച്ചർ, കൾച്ചർ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ലാസ്റ്റ് അഞ്ച് മാർക്ക് വരുന്നത്. അങ്ങനെ നാൽപ്പത് മാർക്ക് പൊതുവിജ്ഞാനത്തിൽ വരുന്നു. നാൽപ്പത് മാർക്ക് എവിടെ വരുന്നുണ്ട്? പൊതുവിജ്ഞാനത്തില് നാൽപ്പത് മാർക്ക് വരുന്നുണ്ട്. ഇനി അടുത്തത് ആനുകാലിക വിഷയങ്ങൾ നമ്മൾ പറഞ്ഞു ഇരുപത് മാർക്കാണ് ആനുകാലിക വിഷയങ്ങൾ അല്ലെ, ഇരുപത് മാർക്കാണ് ആനുകാലിക വിഷയങ്ങൾ വരുന്നത്. അടുത്ത മൂന്നാമത്തെ ഭാഗം എന്ന് പറയുമ്പോൾ സയൻസ് ആണ്. സയൻസിൽ ആദ്യം പറയുന്നത് ജീവശാസ്ത്രമാണ്. ജീവശാസ്ത്രത്തിന് അഞ്ച് മാർക്കാണ് വരുന്നത്. ജീവശാസ്ത്രം എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? ബയോളജി ആണ് അല്ലെ, ബയോളജി ആണ് ജീവശാസ്ത്രം എന്ന് പറയുന്നത്. ബയോളജി ആണ് ജീവശാസ്ത്രം എന്ന് പറയുന്നത്. മനുഷ്യ ശരീരത്തെ കുറിച്ചുള്ള പൊതു അറിവ്, ജീവകങ്ങളും അര്യാ അപര്യാപ്ത രോഗങ്ങളും, അതായത് വൈറ്റമിൻസും വൈറ്റമിൻ ഡെഫിഷ്യൻസി കാരണം ഉണ്ടാകുന്ന രോഗങ്ങളും സിമ്പിൾ ആണ് പഠിക്കാൻ. കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകള്, വനങ്ങൾ, വനവിഭവങ്ങൾ, സാമൂഹിക വനവൽക്കരണം, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും. അഞ്ച് മാർക്കിന് വളരെ എളുപ്പമാണ്. നിങ്ങളൊന്ന് മനസ്സിൽ വിചാരിച്ചാ നിങ്ങൾക്ക് നേടാൻ പറ്റുന്ന ഒരു എക്സാം ആണ്. ഒന്ന് സിലബസ് നിങ്ങൾ നോക്ക്, കണ്ണു തുറന്ന് സിലബസ് നോക്ക്, സിലബസ് നോക്കിയിട്ട് പഠിക്കുക, വേറെ ഒന്നും നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യണ്ട, സിലബസ് നോക്കി പഠിക്കുക. ഇനി രസതന്ത്രം അല്ലെങ്കിൽ ഭൗതിക ശാസ്ത്രം അഞ്ചു മാർക്കാണ്. കെമിസ്ട്രി, കെമിസ്ട്രിയിൽ ആറ്റവും ആറ്റത്തിന്റെ ഘടനയും, അയിരുകളും ധാതുക്കളും, മൂലകങ്ങളും അവയുടെ വർഗീകരണവും, ഹൈഡ്രജനും ഓക്സിജനും, രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ, ദ്രവ്യവും പിണ്ഡവും, പ്രവൃത്തിയും ഊർജവും, ഊർജവും അതിന്റെ പരിവർത്തനവും, താപവും ഊഷ്മാവും, പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും, ശബ്ദവും പ്രകാശവും, സൗരയുധവും സവിശേഷതകളും. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് കെമിസ്ട്രി ആണ്. കെമിസ്ട്രി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓരോരോ ടോപ്പിക്കും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഓരോ ടോപ്പിക് എടുത്തെടുത്തെടുത്ത് പഠിക്കുക, കംപ്ലീറ്റ് ആവും. നിങ്ങൾ വിചാരിച്ച സുഖമായിട്ടൊരു നമുക്കൊരു നാല് മാസത്തിൽ കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്ന സിലബസേ ഇതിലുള്ളൂ. നിങ്ങൾ വിചാരിച്ചാ മതി. ഇനി അടുത്ത പൊതുജനാരോഗ്യം. പൊതുജനാരോഗ്യം നമ്മൾ പറഞ്ഞു പത്ത് മാർക്കിനാണ്. എന്താ പഠിക്കേണ്ടത്? സാംക്രമിക രോഗകാരി സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, വൈറസ് ആണോ ബാക്ടീരിയ ആണോ ഫംഗസ് ആണോ അങ്ങനെയുള്ളത്. അടിസ്ഥാന ആരോഗ്യ വിജ്ഞാപനം, ജീവിതശൈലി രോഗങ്ങൾ, രോഗത്തിന് കാരണങ്ങൾ എന്താണ് അങ്ങനെയുള്ളത്. കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ പത്ത് മാർക്കിനാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, എന്ത് എളുപ്പമാ പഠിക്കാൻ നമുക്ക്, പക്ഷെ പഠിക്കണം കേട്ടോ. ഇനി മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റിയിൽ ആദ്യം ലഘുഗണിതത്തിന് പത്ത് മാർക്കാണ്. എന്താ പഠിക്കേണ്ടത്? എട്ട് ടോപ്പിക്കുകളാണ്. സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, ലസാഗു ഉസാഗ, ഭിന്നസംഖ്യകൾ, ദശാംശ സംഖ്യകൾ, വർഗവും വർഗമൂലവും, ശരാശരി, ലാഭവും നഷ്ടവും, സമയവും ദൂരവും. ഇതാണ്, ഇത്രയുമാണ് എന്തെന്ന് പഠിക്കേണ്ടത് ലഘുഗണിതത്തില് നിങ്ങൾ പഠിക്കേണ്ടത്. ഇനി അടുത്തത്, ഇനി മെന്റൽ എബിലിറ്റി പത്ത് മാർക്കാണ് വരുന്നത്, എട്ട് ടോപ്പിക്. ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ക്രിയകൾ, ശ്രേണികൾ, സമാന ബന്ധങ്ങൾ, തരംതിരിക്കൽ, അർത്ഥവത്തായ രീതിയിൽ പദങ്ങളുടെ ക്രമീകരണം, ഒറ്റയാനെ കണ്ടെത്തൽ, വയസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സ്ഥാന നിർണയം. ഇതാണ് എന്തായിരുന്നു പത്ത് മാർക്കിന് നിങ്ങൾ പഠിക്കേണ്ടത്. ഇതാണ് എന്തിനു പഠിക്കേണ്ടത്? പത്ത് മാർക്കിന് പഠിക്കേണ്ടത്, പത്ത് മാർക്കിന് പഠിക്കേണ്ടത്. അപ്പൊ അത് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. കയ്യിലിരിക്കും മക്കളെ. നാല് മാസം നിങ്ങളുടെ ഒന്ന് ഇൻവെസ്റ്റ് ചെയ്യാൻ നോക്കുക. നാലേ നാല് മാസം ഇൻവെസ്റ്റ് ചെയ്യും, ഉറപ്പായിട്ടും കയ്യിലിരിക്കും. ഇനി നമ്മുടെ ഒരു എ കോഴ്സ് നമുക്ക് വരുന്നുണ്ട്. ജസ്റ്റ് ഞാൻ ഇൻഫോം ചെയ്യാണ്. എ കോഴ്സ് അത് ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു വെബിനാർ നമുക്ക് വരുന്നുണ്ട്. അപ്പൊ ഈ വെബിനാറിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു റെസ്യൂമെ ഉണ്ടാക്കുക, നിങ്ങൾക്ക് ലിങ്ക്ഡിൻ പ്രൊഫൈൽ വഴി, നമുക്ക് പലർക്കും അറിയായിരിക്കും പലർക്കും അറിയില്ലായിരിക്കും, ലിങ്ക്ഡിൻ എന്ന് പറയുന്ന ഒരു പ്രൊഫൈൽ വഴിയാണ് ഒത്തിരി പേർക്ക് നമ്മുടെ രാജ്യത്ത് വളരെ ഹൈലി പെയ്ഡ് ആയിട്ടുള്ള ജോബ്സ് ഒക്കെ കിട്ടുന്നത്. അപ്പൊ ലിങ്ക്ഡിനിലെ പ്രൊഫൈൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, അങ്ങനെയുള്ള കാര്യത്തെക്കുറിച്ച് ഒരു വെബിനാർ നടത്തുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യാം. വെബിനാറിൽ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ യെസ് എന്ന് പറഞ്ഞിട്ടൊന്ന് കമന്റ് ചെയ്യണേ. അപ്പോൾ ഈ ഒരു വെബിനാറിൽ എത്രയാണ്, എപ്പോഴാണ് സമയം, ഫീസൊന്നുമില്ല, ജസ്റ്റ് പറയുന്നത് മാത്രമേ ഉള്ളൂ. എത്രയാണ് സമയം, അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ ഉണ്ടാവും. അപ്പോ അതൊക്കെ ജസ്റ്റ് ഒന്ന് അറിയി നിങ്ങളെ അറിയിക്കാം. പിന്നീടുള്ള വീഡിയോസിൽ ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ കൃത്യമായിട്ടുള്ള ഡേറ്റും സമയമൊക്കെ അറിയിക്കാം കേട്ടോ. അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. അപ്പൊ എല്ലാവർക്കും ഓൾ the best. നന്നായിട്ട് പഠിച്ചോളുക. Company board L G S നിങ്ങളുടെയാണ് കേട്ടോ. ബൈ.